ഹാപ്പിയാണോന്ന് ചോദിച്ചാ അഭിനയിക്കുവാടാ. എടി ഇന്നലെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാ. ഞാൻ ഇങ്ങനെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന സമയത്ത് ഒരു പെണ്ണടാ, ദേവതടാ അവള്, ക്രഷ് അടിച്ചടാ, കണ്ണ് താണ്ട കോങ്കണ്ണായി. എടാ ഞാൻ ഇങ്ങനെ നിന്ന് കുറച്ചു നേരം കൊല്ലത്തുള്ള ട്രെയിനൊക്കെ പോയി, ഞാൻ അറിഞ്ഞില്ല. ഛെ, കൊട്ടാരക്കരയിലുള്ള ട്രെയിൻ പോയി കൊല്ലത്തുനിന്ന്. ഇവള് ഒരു കോള് വന്നപ്പോൾ ഇവള് ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് ഒരു പെണ്ണാ, ഒരു കിളിനാദം കേൾക്കാം, കാമുകനല്ല, സമാധാനം. അപ്പം ഞാൻ കേട്ടപ്പം, എടി നീ എന്തോടി താമസിക്കുന്നേ, ഏ കുണ്ടറ എത്ര നേരം വന്ന് നിൽക്കുവാ? ഇപ്പം ഇവിടെ സംസാരിക്കും, ഞെട്ടിപ്പോടാ. പറയുക, അത് ഞാനിവിടെ ഓട്ടോ കുറേ നേരം നോക്കി, ഒരു ഓട്ടോക്കാർ പോലും എന്നെ കണ്ടിട്ട് നിർത്തുന്നില്ല. അപ്പൊ സ്ഥിരം ആളാ, എന്നേക്കായി ഗാംഭീര്യത്തിൽ സംസാരിക്കുന്നു. ഞാൻ പോയായിരുന്നേ എൻ്റെ ഓ പാളത്തി വെച്ച് കളയാനോടെ, കണ്ടിച്ച് കളയാനോടെ ഞാൻ.